മനസ്സിലാകും കോൺഗ്രസിന്റെ.
ടെലിവിഷൻ പ്രേക്ഷകർക്ക് കൃത്യമായി പരിചയമുള്ളൊരു മുഖം, സുപരിചിത മുഖം, Deepthi Mary Varghese.
അതെ, Good morning ma'am.
Good morning, good morning.
എങ്ങനെ പോകുന്നു പ്രചാരണമൊക്കെ? ഇപ്പോ അജി ഫ്രാൻസിസ് പറഞ്ഞിട്ട് പോയത് കൊച്ചിയെ സിംഗപ്പൂരാക്കും എന്നാണ്. എന്താ നിങ്ങൾക്ക് പറയാനുള്ളത് യു ഡി എഫിന്?
അഞ്ചു വർഷം കൊച്ചിയെ എങ്ങനെയാക്കി എന്ന് നന്നായി അറിയാവുന്ന ഒരു നഗരവും നഗരവാസികളുമാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊന്നും നഗരത്തിൽ വിലപ്പോവില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അഞ്ചു വർഷക്കാലം യാതൊരു വികസന പദ്ധതികളും കൊണ്ടുവരാത്ത ഒരു നഗരമായിരുന്നു കൊച്ചി. പുതുതായി ഒന്നും കൊണ്ടുവന്നില്ല എന്ന് മാത്രമല്ല, പുതുതായി കൊണ്ടുവന്നില്ല എന്ന് ഞാൻ പറയുമ്പോൾ കൊച്ചി സ്മാർട്ട് സിറ്റി ലിമിറ്റഡിൻ്റെ ഒന്ന് രണ്ട് പദ്ധതികൾ കൊണ്ടുവരുന്നത്, അത് സ്മാർട്ട് സിറ്റി ലിമിറ്റഡ് എങ്ങനെ കൊച്ചിക്ക് കൈവന്നു എന്നുള്ളത് കൊച്ചിയിൽ യു ഡി എഫ് ഭരണസമിതി ഇരിക്കുന്ന സമയത്ത്, ടോണി ചമ്മണി ഇരിക്കുന്ന സമയത്ത് കൊച്ചി നഗരത്തെ അറുന്നൂറ് നഗരങ്ങളിൽ നിന്ന്, ഇന്ത്യയിലെ അറുന്നൂറ് നഗരങ്ങളിൽ നിന്ന് സെലക്ട് ചെയ്യുമായിരുന്നു. അങ്ങനെ സെലക്ട് ചെയ്യുന്നതിന് വലിയൊരു പ്രോസസ്സ് ഉണ്ടായിരുന്നു, അതിന് വലിയൊരു ഇനിഷ്യേറ്റീവ് ഉണ്ടായിരുന്നു. അത് അന്നത്തെ യു ഡി എഫിൻ്റെ ഭരണസമിതിയാണ് എടുത്തിരുന്നത്. അപ്പോൾ അങ്ങനെ കൊച്ചി സ്മാർട്ട് സിറ്റി ലിമിറ്റഡിൻ്റെ ഒന്ന് രണ്ട് പദ്ധതികൾ, ഇപ്പോൾ ഇവിടെ നിങ്ങൾ കാണുന്ന ലൈറ്റ്, സി എസ് എം എല്ലിൻ്റെ ലൈറ്റ്, അതുപോലെ തന്നെ മറ്റു ചില കാര്യ കാര്യങ്ങൾ, അതേപോലെ വെള്ളക്കെട്ടുമായി ബന്ധപ്പെട്ട് ചില മെഷീനുകൾ വാങ്ങിച്ചത്, ഇതെല്ലാം സ്മാർട്ട് സിറ്റി ലിമിറ്റഡുമായി ബന്ധപ്പെട്ട് കാ അത് അവർ ചെയ്തതാണ്. അല്ലാതെ കൊച്ചി നഗരസഭ സ്വന്തമായി ഇനിഷ്യേറ്റീവ് എടുത്തൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളത് ഒന്നാമത്തെ കാര്യം.
അല്ല, കഴിഞ്ഞ അഞ്ചു കൊല്ലത്തെ ഭരണപരാജയം നിങ്ങൾ നിരത്തുമ്പോഴും മനോഹരമായ മുനിസിപ്പൽ കോർപ്പറേഷന്റെ വലിയൊരു ബിൽഡിംഗ് അവിടെ കാണാം. ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റ് വിഷയം അവർ കാര്യക്ഷമമായി ഇടപെടുകയും വലിയ പരാതിയില്ലാതെ നടത്തുകയും ചെയ്തതിൻ്റെ ഒരു ചരിത്രം നമ്മുടെ മുന്നിലുണ്ട്. ഒപ്പം തന്നെ മറ്റു വിഷയങ്ങളിലൊക്കെ, കോവിഡ് അനന്തര വിഷയങ്ങളിലൊക്കെ കാര്യമായ ഇടപെടൽ നടത്തി. മാത്രമല്ല അഴിമതി ആരോപണങ്ങളുമില്ല. അപ്പോൾ ഒരു ഒരു ക്ലീൻ ഇമേജോടുകൂടി ഞങ്ങളിതാ ഒരു പുതിയ ഭരണസമിതിയെ കൂടി പിന്നെ നിർമ്മിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളിലേക്ക് പോകുന്ന ആത്മവിശ്വാസം, ആ ആത്മവിശ്വാസത്തെ ഭയക്കുന്നുണ്ടോ കോൺഗ്രസ്?
ഇത് ഓരോ കാര്യങ്ങളും ഞാൻ അക്കമിട്ട് പറയാം. ഒന്ന്, ആദ്യം പറഞ്ഞത് ഈ ഈ മുനിസിപ്പൽ കോർപ്പറേഷന്റെ പുതിയ പുതിയ ആസ്ഥാന മന്ദിരം.
മുനിസിപ്പൽ കോർപ്പറേഷൻ ബിൽഡിംഗ്.
ഈ ആസ്ഥാന മന്ദിരത്തിന് പണി തുടങ്ങിയതും ഇതിന്റെ സ്ട്രക്ചർ കംപ്ലീറ്റ് ആയതും അത് വൈറ്റ് അടിച്ചിട്ടിട്ടാണ് സൗമിനി ജയൻ പോയത്. പിന്നെ ചെയ്തത് അവിടെ എന്താ? ഞങ്ങളുടെ മുമ്പിൽ മൂന്ന് ഫയൽ വന്നു. ഒന്ന് ഇലക്ട്രിക്കൽ വർക്ക്, ഒന്ന് പ്ലംബിംഗ് വർക്ക്, ഒന്ന് ഇന്റീരിയർ വർക്ക്. ഇതാണ് ചെയ്തത്. ഈ ഇന്റീരിയർ വർക്ക് അകത്ത് കയറി നിങ്ങളൊന്ന് കാണണം, അവിടുത്തെ കൗൺസിൽ ഹാൾ കാണണം, അതിന്റെ പാനലിംഗ് ചെയ്തിരിക്കുന്നത് ഒന്ന് വെറുതെ തട്ടി നോക്കിയാൽ മതി, ടെക്നിക്കലി നോളജ് ഒന്നും വേണ്ട. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ ഞങ്ങൾ ഇനിയും പറയും, തെരഞ്ഞെടുപ്പ് കഴിയട്ടെ. ആസ്ഥാന മന്ദിരം അങ്ങനെ ഇവരൊറ്റയ്ക്ക് ഈ അഞ്ചു വർഷം കൊണ്ട് പണിതൊന്നുമല്ല. രണ്ടാമത്തെ കാര്യം ബ്രഹ്മപുരം. ബ്രഹ്മപുരത്ത് നിങ്ങൾ പോകണം എന്നാണ് ഞാൻ പറയുന്നത്. ഈ ക്യാമറയുമായി നിങ്ങൾ പോകണം. ഇപ്പോഴും ഈ നഗരത്തിലെ ജൈവ മാലിന്യം അവിടെ കൂട്ടിയിട്ടിരിക്കുക. ഇരുന്നൂറ് ടണ്ണോളം ജൈവ മാലിന്യമാണ് നഗരത്തിനും ചുറ്റുപാടിൽ നിന്ന് അവിടെ എത്തുന്നത്. അതിൽ അൻപത് ടൺ മാത്രം കഷ്ടിച്ച് നിർമ്മാർജ്ജനം ചെയ്യുന്ന പട്ടാളപ്പുഴു എന്ന് പറയുന്ന ഒരു ഒരു പുഴുവുണ്ടൊരു അവ അത് ഇത് മാലിന്യം തിന്നു തീർക്കുന്ന ഒരു പദ്ധതിയാണ്. അത് കഷ്ടിച്ച് അമ്പത് ടൺ അത്രയുമേ ഉള്ളൂ. രണ്ടാമത് ഒരു അമ്പത് ടണ്ണിൻ്റെ ഉണ്ടെന്ന് പറയുന്നത്, പക്ഷെ അത് വർക്ക് ചെയ്യുന്നില്ല. അപ്പൊ അപ്പോൾ എന്ത് പദ്ധതിയാണ് ബ്രഹ്മപുരത്ത് ചെയ്തത്? ബി പി സി എല്ലിന്റെ ഒരു പദ്ധതി കൊണ്ടുവരുമെന്ന് പറഞ്ഞു, ഇതുവരെ നടപ്പിലായിട്ടില്ല. കഴിഞ്ഞ അഞ്ചു വർഷമായി മന്ത്രി എം ബി രാജേഷ്, മേയർ, അതുപോലെ തന്നെ ആരോഗ്യ വകുപ്പ് മന്ത്രി ഒരുമിച്ചിരുന്ന് പത്രസമ്മേളനം നടത്തി. നിങ്ങളൊക്കെ കണ്ടാണല്ലോ.
യുദ്ധകാല അടിസ്ഥാനത്തിൽ ബ്രഹ്മപുരം കത്തി ഇവിടെ വിഷപ്പുക ശ്വസിച്ച ഈ നഗരത്തിലെ ജനങ്ങളോട് പറഞ്ഞു, ഞങ്ങൾ യുദ്ധകാല അടിസ്ഥാനത്തിൽ ഇവിടെ പദ്ധതികൾ കൊണ്ടുവരുമെന്ന് പറഞ്ഞു. ഈ നിമിഷം വരെ ഒരു പദ്ധതിയും കൊണ്ടുവന്നിട്ടില്ല. അവിടെ നടത്തിയത് ഫോട്ടോഷൂട്ടാണ്. ബയോമൈനിങ് നടത്തുമെന്ന് പറഞ്ഞു. ബയോമൈനിങ് എത്രയാ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇല്ലാത്ത പോലത്തെ റേറ്റാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഇതേ കമ്പനി തന്നെ മുംബൈയിൽ ചെയ്യുന്നുണ്ട്, മറ്റു പല സംസ്ഥാനങ്ങളിലും ചെയ്യുന്നുണ്ട്. അതിൻ്റെ മൂന്ന് നാലിരട്ടി റേറ്റിലാണ് കൊച്ചി നഗരസഭ ചെയ്യുന്നത്. പിന്നെ സംസ്ഥാന ഗവൺമെന്റ് അതിൽ ഇടപെടുമെന്ന് പറഞ്ഞു. ഈ നിമിഷം വരെ ഇടപെട്ടിട്ടില്ല. അപ്പോൾ ബ്രഹ്മപുരം പൂർണ്ണ പരാജയമായി ഇപ്പോഴും നിൽക്കുകയാണ്. ഈ കൊച്ചിയിലെ നഗരങ്ങളോട്, നഗരത്തിലെ ജനങ്ങളോട് ഇതിലും വലിയൊരു വലിയ നുണ പറയാനില്ല. വ്യാജ പ്രചരണമാണ് നടത്തുന്നത്.
അതുപോലെ തന്നെ ഈ കുടിവെള്ള പ്രശ്നവും വെള്ളക്കെട്ടും അതൊക്കെ കൊതുക് ശല്യം അതൊക്കെ ഇപ്പോഴും നിൽക്കുന്നുണ്ടല്ലോ അല്ലെ?
അതിലേക്കാണ് ഞാൻ വരുന്നത്. തീർച്ചയായിട്ടും കുടിവെള്ള പ്രശ്നം ഇപ്പോഴും ദാ എൻ്റെ മേഖ ഏരിയ പാലാരിവട്ടം തമ്മനം ഏരിയയിൽ ഇന്ന് കുടിവെള്ളമില്ല. രണ്ട് ദിവസത്തേക്ക് കുടിവെള്ളം ഉണ്ടാവില്ല. കുടിവെള്ളം എന്ന് പറയുന്നത് വാട്ടർ അതോറിറ്റിയുടെ ഉത്തരവാദിത്തമാണ്. അത് കോർപ്പറേഷനുമായി ഒരുമിച്ച് നിന്ന് ഒരു കൂട്ടുത്തരവാദിത്തത്തോടെ ചെയ്യേണ്ടതാണ്. ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ ഇപ്പോഴും നടക്കുന്നില്ല. എന്തുകൊണ്ടാണ് കൊച്ചിയിൽ വെള്ളക്കെട്ട്? വെള്ളം കുടിക്കാൻ കിട്ടുന്നില്ല, പക്ഷേ വെള്ളക്കെട്ടുണ്ട് എന്നുള്ളതാണ് കൊച്ചി നഗരത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്.
അപ്പോൾ വികസനവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ ആരോപണങ്ങൾ അങ്ങനെയാണ്. ഇനിയിപ്പോൾ കഴിഞ്ഞ തവണ എങ്ങനെ യു ഡി എഫിന്റെ ഈ പൊന്നാപുരം കോട്ടയിൽ നിങ്ങൾക്ക് ഭരണം നഷ്ടമായി എന്ന ചോദ്യത്തിന് അതിന്റെ ഉത്തരമെന്ന് പറയുന്നത് നിങ്ങളുടെ യു ഡി എഫിനകത്തെ അന്തഛിദ്രങ്ങളിലേക്ക്, ഭിന്നതയിലേക്ക്, വൈരങ്ങളിലേക്കൊക്കെ പോകുന്ന ഒന്നാണ്. അപ്പോൾ കഴിഞ്ഞ തവണ യു ഡി എഫിലെ തന്നെ വിമതരെ കൂട്ടുപിടിച്ചാണ് എൽ ഡി എഫിന് ഭരിക്കാൻ കഴിഞ്ഞത്. അങ്ങനെയുള്ള ഒരു വിമത ശല്യം ഇക്കുറി മുന്നിക്കകത്തുണ്ടോ? അതോ ആ വിമത ശല്യം, ഭിന്നത അതിനൊക്കെ പൂർണ്ണമായി നീക്കി ആത്മവിശ്വാസത്തോടു കൂടിയാണോ ഇക്കുറി ഇലക്ഷനിലേക്ക് പോകുന്നത്?
ഞാൻ അതിന് ഉത്തരം പറയുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ ഉണ്ട്. നിങ്ങൾ അഴിമതിയെപ്പറ്റി ചോദിച്ചു. കൊച്ചി നഗരസഭയിൽ ഇതുപോലെ കൈക്കൂലിക്ക് പിടിക്കപ്പെട്ട ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ല കഴിഞ്ഞ അഞ്ചു വർഷക്കാലം. Vyttila zonal office, Edappally zonal office, എല്ലാ സോണൽ ഓഫീസിലും എത്ര ഉദ്യോഗസ്ഥരെയാണ് മാറ്റേണ്ടി വന്നത്? ഇവിടെ നടക്കുന്ന അഴിമതിക്ക് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥരും അതിന് കൂട്ടുനിന്ന ഭരണസമിതിയുമാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഇപ്പോൾ ചോദിച്ച ചോദ്യം, കോൺഗ്രസിനെ സംബന്ധിച്ചും യു ഡി എഫിനെ സംബന്ധിച്ചും അത് മറ്റെല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും ഇന്ന് കേരളത്തിൽ നോക്കിയാൽ അറിയാം, പല സ്ഥലങ്ങളിലും വിമതരൊക്കെയുണ്ട്. പക്ഷേ കൊച്ചിയെ സംബന്ധിച്ച് ഇപ്രാവശ്യം അത്തരം പ്രശ്നങ്ങൾ ഞങ്ങളെ ബാധിക്കില്ല. കാരണം അതിലൊക്കെ എത്രയോ ഉപരിയായ പ്രശ്നമാണ് ഇവിടുത്തെ സാധാരണ ജനങ്ങൾ അനുഭവിക്കുന്നത്. ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ വികസിത കൊച്ചി, വികസിത നഗരം എന്ന മുദ്രാവാക്യം ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് ഞങ്ങളിൽ വിശ്വാസമുണ്ട് എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ പൂർണ്ണ പ്രതീക്ഷ.
ആ വിശ്വാസത്തിൽ ചവിട്ടി ജില്ലാ പഞ്ചായത്ത് പിടിക്കും, കോർപ്പറേഷനിലും ഭരണം പിടിക്കും.
ആ വിശ്വാസത്തിൽ തീർച്ചയായിട്ടും ആ വിശ്വാസത്തിൽ പിടിച്ചു തന്നെയാണ് ഞങ്ങളുടെ പ്രവർത്തനം നടക്കുന്നത്. ഇവിടെ വലിയ ഭൂരിപക്ഷത്തോടെ ആയിരിക്കും ഇപ്രാവശ്യം യു ഡി എഫ് ഭരണത്തിൽ വരുന്നത്.
മാം, പ്രതിപക്ഷ നേതാവിന്റെ ജില്ല കൂടിയാണല്ലോ, അദ്ദേഹവും കാര്യമായി തന്നെ ഇവിടെ പ്രചാരണത്തിന് രംഗത്തുണ്ടോ?
തീർച്ചയായിട്ടും അതെ അതെ പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിലാണ് നമ്മൾ ഇലക്ഷന്റെ മുന്നൊരുക്കമൊക്കെ നടത്തിയത്.
ഒറ്റ കാര്യം കൂടി, ആ കലൂർ ഡിവിഷൻ എന്ന് വെച്ചാൽ സ്റ്റേഡിയം ഉൾക്കൊള്ളുന്ന കലൂർ ഡിവിഷനിലെ നിലവിലെ കൗൺസിലായിരുന്നു. കലൂർ അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിലെ മെസ്സിയുടെ വരവുമായി ബന്ധപ്പെട്ട വിവാദം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ചർച്ച ചെയ്തതാണ്. ഇതിപ്പോ സ്പോൺസർ അതിന്റെ പണിയൊന്നും പൂർത്തിയാക്കാതെ പാതി വഴിയിൽ അതിനിട്ടേച്ചുകൊണ്ട് ഓടുന്ന ഒരു ചിത്രം കൂടി നമ്മൾ കാണുകയാണ്. അപ്പോൾ മെസ്സി മാർച്ചിലും വരാൻ പോകുന്നില്ലേ എന്ന ചോദ്യമാണ് ഇപ്പോൾ കായിക ആരാധകരൊക്കെ ഉയർത്തുന്നത്. ഒപ്പം അദ്ദേഹത്തിന് വളരെ ദുരൂഹമായ ഒരു ഇടപാടിലൂടെ അദ്ദേഹത്തിന് ഇത് ഏൽപ്പിക്കുന്നു, വളരെ ദുരൂഹമായ ഒരു ഇടപാടിലൂടെ അദ്ദേഹം അത് നിർത്തിപ്പോകുന്നു. എന്താണ് ഇപ്പോൾ റൈറ്റ് now ആ സ്റ്റേഡിയത്തിൽ സംഭവിക്കുന്നത്?
ചോദ്യത്തിൽ തന്നെ ആ ഉത്തരവുമുണ്ട്. മെസ്സി വരുന്നില്ല എന്നുള്ളത് ശരി, മെസ്സി വരുന്നു എന്നുള്ളത് നമ്മളൊക്കെ നമ്മളെ വളരെ സ്വാഗതം ചെയ്തതാണ്. മെസ്സി വരുന്നത് തീർച്ചയായിട്ടും സ്റ്റേഡിയത്തിൽ, അതല്ലെങ്കിൽ സ്റ്റേഡിയത്തിലെ ഒരു കൗൺസിലർ, സിറ്റിംഗ് കൗൺസിലറായിരുന്നു ഞാൻ, അതുകൊണ്ട് തന്നെ വലിയ സന്തോഷമുണ്ടായ ഒരു കാര്യമാണ്. പക്ഷേ മെസ്സി വരുന്നില്ല എന്ന് മാത്രമല്ല, സ്റ്റേഡിയം നിങ്ങളൊന്ന് പോയി നോക്കണം. വലിയ നിലവിലുണ്ടായിരുന്ന സ്റ്റേഡിയം കിളച്ചു മറിച്ചിട്ടിരിക്കുകയാണ്. അതിൻ്റെ ചുറ്റുപാടും മുഴുവൻ കുത്തി മതിൽ കെട്ടിയിരിക്കുന്നു. ചുറ്റുമതിൽ കെട്ടിയിരിക്കുന്നത് അത് തോടിനോട് ചേർത്ത് തോടിൻ്റെ ഭിത്തിയിലാണ് മതിൽ കെട്ടി വെച്ചിരിക്കുന്നത്. അശാസ്ത്രീയമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ തുടങ്ങിയപ്പോൾ തന്നെ, ഈ വർക്ക് തുടങ്ങിയപ്പോൾ തന്നെ ചോദിച്ചു, ഇത് എങ്ങനെയാണ് ടെൻഡർ കൊടുത്തതാണോ, എങ്ങനെയാണ് ഇത് ചെയ്തിരിക്കുന്നത്? യാതൊരു സുതാര്യതയുമില്ല. ഞാൻ ചോദിക്കുന്നത്, കെ കരുണാകരൻ പണിത ഒരു സ്റ്റേഡിയം ഞങ്ങൾ അഭിമാനത്തോടെ എല്ലാ കാലത്തും നമ്മളെല്ലാവരും പറയുന്നതാണ്. കെ കരുണാകരൻ്റെ എഫേർട്ടും ഇനിഷ്യേറ്റീവുമാണ് ആ സ്റ്റേഡിയം. ആ സ്റ്റേഡിയത്തെ ഇന്ന് ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അന്താരാഷ്ട്ര തലത്തിൽ ഏറ്റവും അധികം നമ്മളുടെ കൊച്ചിയെ വേൾഡ് മാപ്പിങ്ങിൽ ഒരു വൺ ഓഫ് the പോയിന്റായി കാണാവുന്ന ഒരു കാര്യമാണ് ഇന്റർനാഷണൽ സ്റ്റേഡിയം. ആ സ്റ്റേഡിയത്തെ ഇല്ലാതാക്കാൻ നോക്കി നഗരസഭ, ജി സി ഡി എ, സംസ്ഥാന ഗവൺമെന്റ്, ഇവരെല്ലാം ഇതിന് ഉത്തരവാദികളാണ്. സർക്കാർ മറുപടി പറയട്ടെ, സ്റ്റേഡിയം എന്തുകൊണ്ട് ഇങ്ങനെ കിടക്കുന്നു? ആ സ്റ്റേഡിയത്തിൽ നോക്കുന്ന ഒരാൾ പോലും എൽ ഡി എഫിന് വോട്ട് ചെയ്യില്ല.
യെസ്, എന്തായാലും അതെ, ഇനിയുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദമാണ്.
അപ്പൊ അതും ഒരു പ്രധാന വിഷയമാണ്.
കഴിഞ്ഞ മൂന്ന് നാല് ദിവസമായി എല്ലാവരും ചർച്ച ചെയ്യുന്നത് അതാണ്. അതിവിടെ കൊച്ചിയിൽ എത്രത്തോളം കോൺഗ്രസിന് തലവേദനയാകുന്നുണ്ട്?
ഇല്ല, കോൺഗ്രസിനെ സംബന്ധിച്ച് അത് വളരെ സുതാര്യമായ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞല്ലോ. ഞങ്ങൾ ആദ്യം തന്നെ അത് അത്തരത്തിലൊരു ആരോപണം വന്നപ്പോൾ തന്നെ മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനവും ചെയ്യാത്തതുപോലെ മാറി നിൽക്കണം എന്ന് പറയുകയും രാഹുൽ മാറി നിൽക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് കോൺഗ്രസ് വളരെ വ്യക്തമായ നിലപാടാണ്. ഇനി അന്വേഷണമാണല്ലോ. അന്വേഷണം ഇപ്പോൾ സർക്കാരിൻ്റെ കോർട്ടിലല്ലേ പന്തിരിക്കുന്നത്. അന്വേഷിക്കട്ടെ, അന്വേഷണം നടക്കട്ടെ. അന്വേഷണം നടന്ന് കുറ്റക്കാരനാണെങ്കിൽ തീർച്ചയായിട്ടും ശിക്ഷിക്കട്ടെ എന്ന് തന്നെയാണല്ലോ കോൺഗ്രസ് പറഞ്ഞിട്ടുള്ളത്.
ആ വിവാദം വന്നത് പാർട്ടിയുടെ മുന്നണിയെ സാധ്യതകൾ കുറച്ചോ?
ഒരിക്കലുമില്ല. പാർട്ടിയുടെ നിലപാട് കൃത്യമാണ്. ഇതിലും വലിയ നിലപാടുകളല്ലേ സി പി എമ്മിൻ്റെ അകത്തുള്ളത്. ഇപ്പോഴും അവരുടെ നേതാക്കന്മാരെല്ലാം ആരോപണ വിധേയരായ നേതാക്കന്മാർ. അവരുടെ അന്വേഷണ റിപ്പോർട്ടുകൾ എവിടെ പോയി? പി കെ ശശി, പി ശശി തുടങ്ങിയ എത്രയോ പേരുടെ പേര് നമുക്ക് പറയാനുണ്ട്. അവരെല്ലാം ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിലിരിക്കുകയല്ലേ? കടകംപള്ളി സുരേന്ദ്രൻ, ഇവരെല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനങ്ങൾ വഹിച്ച് അവർ മാലയിട്ട് സ്വീകരിക്കുകയല്ലേ ചെയ്തത്. പിന്നെ ഈ കൊലയാളികളെയും ബലാത്സംഗ കേസിൽപ്പെട്ടവരെയും മാലയിട്ട് സ്വീകരിക്കുക എന്നത് സി പി എമ്മിൻ്റെ ഒരു രീതിയാണ്.
അല്ല, നാളെ ജാമ്യം കിട്ടുവാണെങ്കിൽ ഒരു നിലപാടിൽ ഒരു മയപ്പെടുത്തൽ ഉണ്ടാവോ?
അല്ല, അതൊക്കെ പാർട്ടി ഒരുമിച്ചെടുക്കേണ്ട തീരുമാനമാണ്. അതെന്താകുമെന്നുള്ളത് തീർച്ചയായിട്ടും ഒരു പെൺകുട്ടിയാണ് പരാതി കൊടുത്തിരിക്കുന്നത്. അക്കാര്യത്തിൽ കോൺഗ്രസിന് രണ്ട് നിലപാടില്ല.
ശരി, അപ്പോൾ ഇക്കുറിയും നല്ല ഭൂരിപക്ഷത്തോടു കൂടി ജയിച്ചു വരാൻ കഴിയും. ജയിച്ചതിന് ശേഷം ഭരണം കിട്ടുകയാണെങ്കിൽ കൊച്ചിയുടെ മേയറാവോ?
അത് പാർലമെന്ററി പാർട്ടി കോൺഗ്രസിന്റെ നേതൃത്വം തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. ഒരിക്കലും കോൺഗ്രസ് പാർട്ടി മുൻകൂട്ടി ഒരു മേയറെയോ മുഖ്യമന്ത്രിയെയോ തീരുമാനിച്ചിട്ടില്ലല്ലോ, നിങ്ങൾക്കറിയാമല്ലോ.
പാർട്ടി മുന്നണി ഏൽപ്പിച്ചു കഴിഞ്ഞാൽ സന്തോഷത്തോടെ ആ പദവി ഏറ്റെടുക്കും.
വരട്ടെ അത്.